Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഓഫർ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെ വെറും 1450-ലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL sizes വരെയുണ്ട് കേട്ടോ. ബനാറസി ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം 1450-ആണ് പ്രൈസ്. പിന്നെ രണ്ട് കളറാണ് ഈ വെയർ ചെയ്ത ഈ ഒരു കളറും പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് വന്നിട്ടുള്ളത് വെറും 890 പ്രൈസിൽ. നിങ്ങൾക്ക് അത്ര കുറഞ്ഞ പ്രൈസിൽ കിട്ടാറുണ്ടോ പാർട്ടി വെയർ? നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇത് പ്യുവർ ജോർജറ്റാണ് ഇതിന്റെ ഫാബ്രിക്. കണ്ടോ, ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വെയർ ചെയ്ത് ഇതുപോലെ ഹാങ് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇതുപോലെ ഇവിടെയൊക്കെ വർക്കാണ് കേട്ടോ, ഇതൊക്കെ ബീഡ്സിന്റെ വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതൊരു കോട്ട് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഇതൊരു ജോർജറ്റ് ഫാബ്രിക് ഇന്നറിലും ഉണ്ട്. ഇതെല്ലാം സ്റ്റിച്ചഡായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ റെഡ് കളറിൽ കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഫുള്ളായിട്ടും നല്ല അടിപൊളി georgette fabric. Up to XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. ഞാനിതിന്റെ ഡീറ്റെയിലേക്ക് കടക്കാം. വെറും 890-ഓളം കേട്ടോ പ്രൈസ്. അത് നിങ്ങൾ മറക്കരുത്. പക്ഷെ സൂപ്പർ ഐറ്റം ആണ്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഐറ്റം കേട്ടോ. സ്ലീവൊക്കെ അത്യാവശ്യം സ്ലീവ് 3/4 സ്ലീവ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഫുള്ള് ഇതുപോലെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളിയായിരിക്കും. നമ്മളിങ്ങനെ വെയർ ചെയ്യുമ്പോൾ നല്ല മിന്നി തിളങ്ങാന്നറിയില്ലേ, അതുപോലെ മിന്നി തിളങ്ങും. പിന്നെ 54 ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ഇത് ഗൗൺ വിത്ത് ദുപ്പട്ടായിട്ട് വെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ് ടു XXL sizes വരെയുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തുണ്ട്, ത്രീ വീതി വരുന്നുണ്ട്. ദുപ്പട്ടക്കൊക്കെ നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി റെഡ് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ് ഇതിനോടൊപ്പം വരുന്നത്. ഇതൊരു ഓവർകോട്ടായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, അതുപോലെ ഓവർകോട്ട് ടൈപ്പിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റാണ്. വെറും 890-ലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റവും സെയിം 890 പ്രൈസിൽ വരുന്ന ഗൗണ് വിത്ത് dupatta സെറ്റ് കേട്ടോ. ഇത് നോക്കിയ, ഗൗണ് വരുന്നത് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് കേട്ടോ. ആരി വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കണ്ടോ, യോക്കിൽ ഫുള്ളായിട്ട് ബീഡ്സിന്റെ ആരി വർക്ക് വരുന്നുണ്ട്. അത് അതിൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്. യൂനെക്ക് പാർട്ടാണ് വന്നിട്ടുള്ളത്. അപ് ടു XXL sizes വരെ ഇതിൽ വരുന്നുണ്ട്. ഫുൾ ഗൗണായിട്ട് വെയർ ചെയ്യാൻ കഴിയാവുന്ന ഒരു മോഡൽ കേട്ടോ. കണ്ടോ, അതുപോലെ നല്ല അടിപൊളി ജോർജറ്റിനാണ് ഇതിന്റെ ഈ ഫാബ്രിക്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് പാനൽ കട്ടിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൂപ്പറാണ്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തുമാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ, ഇത്ര കുറഞ്ഞ പ്രൈസിൽ ഇത്രയും നല്ലൊരു ഗൗൺ വിത്ത് ദുപ്പട്ട ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയിട്ട് വരുന്നുണ്ട്. വെറും 890 ഉള്ള പ്രൈസ്. ആരും മിസ് ചെയ്യേണ്ട. അപ് ടു XXL sizes വരെ.
ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു 690 price. Medium, large, XL, double XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ ഫുള്ള് മിറർ ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൂടി വരുന്നുണ്ട്. വെറും 690 ഇപ്പോൾ പ്രൈസ്. ടു XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. യോക്കിലാണെങ്കിൽ അജ്രക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ത്രീ പീസ് സെറ്റ്, നല്ലൊരു ലാവൻഡർ കളറാണ്. ഇതുപോലെ വീനക്കാണ് കേട്ടോ ഇതിന്റെ വരുന്ന വർക്ക്. വീനക്ക് പാർട്ടിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഒരു ഇതൊരു ഏത് കളറാണ്? നമ്മളെ ബോട്ടിൽ ഗ്രീൻ ഉണ്ടല്ലോ, ആ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു ഐറ്റം. ഇതൊക്കെ ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. കളർ കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. യോക്കിൽ ഇതുപോലെ ബീഡ്സിന്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു നല്ല പേസ്റ്റൽ ഷെയ്ഡ് കണ്ടോ, സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ XXL വരെയുണ്ട് കേട്ടോ. പിന്നെ ഫാബ്രിക് സൂപ്പറാണ്, സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. നാല് സൈഡിലും ഇതുപോലെ ലേസ് വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളതൊക്കെ. സൂപ്പർ, ഇതുപോലെ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച ഈ ഒരു ബ്ലാക്ക് ഒക്കെ സൂപ്പർ ഐറ്റം ആണ്, ആരും മിസ് ചെയ്യേണ്ട. വെറും 890 അല്ലേ ഉള്ളൂ പ്രൈസ്. ഇത്രയും നല്ലൊരു ഗൗണ് വിത്ത് ദുപ്പട്ട ഒന്നും നിങ്ങൾക്ക് എവിടെ പോയാലും വെറും 890-ക്ക് കിട്ടില്ല. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണ്, ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ചതൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.